ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ ponkunnam ponkunnam Kottayam K K road. പൊൻകുന്നത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള റോഡിൻ്റെ നല്ല ഫ്രണ്ടേജിലുള്ള നാലര ഏക്കർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഏത് പ്രസ്ഥാനത്തിനും ഉപയോഗിക്കാവുന്ന ധാരാളം വെള്ളം കിട്ടുന്ന അടിപൊളി ഏരിയയിലുള്ള നന്നായിട്ട് റോഡ് ഫ്രണ്ടേജ് ലഭിക്കുന്ന അടിപൊളി സ്ഥലം. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ സ്ഥലം കൂടുതൽ കിട്ടാണ്ട് ഇതാ ചേർന്ന് കൂടുതൽ ആവശ്യമുള്ളവർക്ക് അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള പ്രോപ്പർട്ടികളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. റബ്ബർ ടാപ്പ് ചെയ്യാറായി നിൽക്കുന്നു. ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഭാവിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രസ്ഥാനങ്ങൾക്കൊക്കെ പറ്റിയ മനോഹരമായ പത്ത് ഏക്കറായും ലഭിക്കുന്ന അടിപൊളി ഒരു ലാൻഡാണ്. ഏത് വാഹനവും വരുന്ന മനോഹരമായ സ്ഥലം. ഈ സ്ഥലം കുറച്ച് വാല്യൂ ഉള്ള പ്രോപ്പർട്ടിയാണ്. സെൻറ്റിന് ഒന്ന് പത്താണ്. ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് കിട്ടണം എന്ന് ഉടമസ്ഥൻ പറയുന്നത്. ചെറിയ മാറ്റമേ വരത്തുള്ളൂ. കൊടുക്കാൻ അത്യാവശ്യമുള്ളതല്ല. ഇതിൽ ചേർന്നുള്ള ബാക്കിലത്തെ പ്രോപ്പർട്ടിക്ക് റോഡില്ലാത്തതുകൊണ്ട് ന്യായമായൊരു വില കൊടുത്താൽ മതിയാവുന്നതാണ്. ഈ റോഡ് ഫ്രണ്ടേജിലുള്ള പ്രോപ്പർട്ടിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് വില പറയുന്നത്. മെയിൻ കെ കെ റോഡിലേക്ക് ഇവിടെ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള വസ്തുവാണ്. തൊട്ട് താഴെ കൂടി ഒരു തോടൊഴുകുന്നു. ഒരു കുളമോ കിണറോ ഒക്കെ കുത്തിയാൽ ധാരാളം വെള്ളം ലഭിക്കുന്ന അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഇത്രയും റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടി വളരെ അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. ഇവിടെ നിന്നും പൊൻകുന്നം അഞ്ച് കിലോമീറ്റർ, വാഴൂർ നാല് കിലോമീറ്റർ, പള്ളിക്കത്തോട് ഏരിയയിലേക്ക് നാല് കിലോമീറ്റർ, അങ്ങനെയാണ് ദൂരം വരുന്നത്. കോട്ടയം ജില്ലയിൽ ponkunnam K K road. പൊൻകുന്നത്ത് നിന്നും അഞ്ച് കിലോമീറ്ററോളം മാറി നല്ല റോഡ് ഫ്രണ്ടേജുള്ള അടിപൊളി നാലര ഏക്കർ വസ്തു. ആവശ്യമുള്ളവർക്ക് പത്ത് ഏക്കർ വരെ ലഭിക്കുന്നതാണ്. ഈ നാലര ഏക്കറിന് സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനായിരമാണ് വില പറയുന്നത്. ചെറിയ മാറ്റമേ വരത്തുള്ളൂ. ഏതാവശ്യത്തിനും ഉപയോഗിക്കാവുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്.
മനോഹരമായ ഈ നാലേക്കർ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.